നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 258ആയി ഉയർന്നുവെന്നാണ് ഇപ്പോൾ ചൈനയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്ത. ഇന്നലെ മാത്രം 45 പേർ മരിച്ചതായാണ് ലഭ്യമാകുന്ന വിവരം. ലോകമെമ്പാടുമായി 22 രാജ്യങ്ങളിലായി 10,000-ത്തോളം ആളുകൾക്കാണ് നിലവിൽ കൊറോണ ബാധ്യത സ്ഥിരീകരിച്ചിരിക്കുന്നതെന്നാണ് ലോകാരോഗ്യ സംഘടന ഇപ്പോൾ പറയുന്നത്. രോഗബാധിതരുടെ എണ്ണം 75,000 കടക്കുമെന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധരുടെ കണക്കുകൂട്ടൽ വ്യക്തമാക്കുന്നത്. ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിവിധ രാജ്യങ്ങൾ ചൈനയിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അടുത്ത കാലത്ത് ചൈന സന്ദർശിച്ച വിനോദസഞ്ചാരികൾക്കടക്കം അമേരിക്ക വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ചൈനയിലെ 31 പ്രവിശ്യകളും കൊറോണ ബാധിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഗൂഗിൾ അടക്കമുള്ള കമ്പനികൾ ചൈനയിലെ ഓഫീസുകൾ പൂട്ടിയിരിക്കുകയാണ്. കൊറോണ വൈറസ് പടരുന്ന സാഹചര്യത്തിലാണ് ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് തന്നെ. ഇത് ചൈനയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രം കണക്കിലെടുത്തല്ലെന്നും മറ്റു രാജ്യങ്ങളെ കൂടിയാണെന്നും വാർത്താ സമ്മേളനത്തിൽ ലോകാരോഗ്യ സംഘടന ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദനോം അറിയിക്കുകയുണ്ടായി. സ്പെയിനിലും UKയിലും അടക്കം കൊറോണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിനാൽ യൂറോപ്പിലും അതീവ ജാഗ്രതയാണ് ഇപ്പോൾ പുലർത്തിപ്പോരുന്നത്. 2003-ൽ 2 ഡസനിലധികം രാജ്യങ്ങളിൽ പടർന്നു പിടിച്ച സാർസിനേക്കാൾ ഭീകരമാണ് കൊറോണ ബാധയെന്നാണ് വിലയിരുത്തൽ. 8100 സാർസ് കേസുകളായിരുന്നു 2003-ൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. സാർസ് പിടിപെട്ട് മരിച്ചവരുടെ എണ്ണം 774 ആയിരുന്നു. ചൈനയിൽ ഭീതി പരത്തുന്ന കൊറോണ വൈറസിന്റെ വ്യാപനത്തിൽ വർധനവെന്ന് റിപ്പോർട്ട് വന്നതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. വുഹാനിൽ 75,000-ലധികം പേർക്ക് കൊറോണ പിടിപെട്ടതായാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. സയൻസ് ജേണലായ the ലാൻസെറ്റിന്റെ പഠനമനുസരിച്ച് 2019 ഡിസംബർ 1 മുതൽ 2020 ജനുവരി 25 വരെ 75,800 പേർക്ക് വൈറസ് ബാധിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിവിധ രാജ്യങ്ങൾ ചൈനയിൽ നിന്നുള്ള യാത്രക്കാർക്കും ഇതിനോടകം തന്നെ വിലക്കേർപ്പെടുത്തി വരികയാണ്. ചൈനയിലെ വുഹാനിൽ നിന്ന് ഇന്ത്യയിൽ എത്തുന്നവരെ പാർപ്പിക്കുന്നതിനായി ഹരിയാനയ്ക്ക് സമീപം മനേസറിൽ താൽക്കാലികമായ നിരീക്ഷണ കേന്ദ്രവും ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ കരസേനയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക കേന്ദ്രം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് എത്തുന്നവരെ വിമാനത്താവളത്തിൽ കരസേന medical service, airports health service authority എന്നിവർ ചേർന്ന് പരിശോധിച്ചതിനു ശേഷമാകും നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് അയക്കുക. രോഗബാധിതർ, രോഗബാധിതരുമായി ഇടപഴകിയവർ, അല്ലാത്തവർ എന്നിങ്ങനെ 3 വിഭാഗങ്ങളായി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.